ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ lukosinte suvishesham നാലാം അധ്യായം മുപ്പത്തിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. അവിടെ സിനഗോഗിൽ അശുദ്ധാത്മാവ് ബാധിച്ച ഒരുവനുണ്ടായിരുന്നു. അവൻ ഉറക്കെ നിലവിളിച്ചു പറഞ്ഞു, നസറായനായ യേശുവേ, നീ എന്തിന് ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെടുന്നു? ഞങ്ങളെ നശിപ്പിക്കാനാണോ നീ വന്നിരിക്കുന്നത്? നീ ആരാണെന്ന് എനിക്കറിയാം, ദൈവത്തിൻ്റെ പരിശുദ്ധൻ. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. കഫർന്നഹൂമിലെ ആ യഹൂദന്മാരുടെ പ്രാർത്ഥനാ ആലയത്തിൽ, ആ സിനഗോഗിൽ പ്രവേശിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ, അവനറിയാം അവനൊരു അശുദ്ധാത്മാവിനെയും തന്നിൽ വഹിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത് എന്നുള്ളത്. തന്നിൽ വന്നു കൂടിയിരിക്കുന്ന ആ അശുദ്ധാത്മാവിനെ തന്നിൽ നിന്നും പുറത്താക്കണം എന്ന അവനിലുള്ള ആ നല്ല മനുഷ്യൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. അതുകൊണ്ടായിരിക്കണം ആ മനുഷ്യൻ പ്രാർത്ഥനയുടെ ആരാധനയുടെ സ്ഥലമായ ആ സിനഗോഗിൽ ശാബത്ത് ദിവസം പ്രാർത്ഥനയ്ക്കായി വന്നിരിക്കുന്നത്. പ്രത്യക്ഷത്തിൽ ഒരുപക്ഷെ വലിയ അശുദ്ധാത്മാക്കളൊന്നും ഇല്ലാത്തവരായിരിക്കാം നാം ഓരോരുത്തരും. എന്നാൽ ആത്മാവിൽ നിറഞ്ഞ് നാം നമ്മിലേക്ക് നോക്കുമ്പോൾ ഒരുപക്ഷെ നമുക്കും കാണാം നമ്മളിൽ വസിക്കുന്ന, നമ്മളിൽ കുടികൊള്ളുന്ന പല വിധത്തിലുള്ള ചേതോ വികാരങ്ങൾ, നമ്മെ ദൈവത്തിൽ നിന്ന് അകറ്റുന്ന, നമ്മെ അവൻ്റെ വിശുദ്ധ സ്ഥലത്തേക്ക്, അവൻ്റെ ആലയത്തിലേക്ക് കടന്നു ചെല്ലുവാൻ പോലും നമ്മെ വിലക്കുന്ന നമ്മുടെ ചേതോവികാരങ്ങൾ. അവൻ്റെ ആലയത്തിൽ ചെന്ന് അവൻ്റെ കൂടെ അല്പം സമയം ചെലവിടുവാനും അവൻ്റെ വിശുദ്ധ ബലികളിലും അവനുള്ള ആരാധനകളിലും സ്തുതികളിലും ഭാഗവാക്കാകാനുള്ള നല്ല സമയം, ആരോഗ്യമുള്ള സമയം വൃഥാവാക്കുന്ന നമ്മിൽ ചിലരെങ്കിലും. ഇവിടെ നാം ഈ മനുഷ്യനെ കാണുകയാണ്. തന്നിൽ ഒരശുദ്ധാത്മാവുണ്ട് എന്നറിയുന്ന ആ വ്യക്തി തനിക്കൊരു മോചനം പ്രതീക്ഷിച്ചിട്ടായിരിക്കണം അന്ന് യഹോവയാം ദൈവത്തിന് ആരാധന അർപ്പിക്കുന്ന ആ സിനഗോഗിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ സാക്ഷാൽ ദൈവത്തെ നേരിൽ കാണുന്ന ആ മനുഷ്യനിൽ കുടിയിരിക്കുന്ന അശുദ്ധാത്മാവ് ദൈവപുത്രനായ യേശുവിനെ കാണുമ്പോൾ ആ കണ്ട വേദന കൊണ്ട് പൊളയുകയാണ്. അവൻ ഉറക്കെ നിലവിളിച്ചു എന്നാണ് സുവിശേഷത്തിൽ കൊടുത്തിരിക്കുന്നത്. തന്നെയും തൻ്റെ കൂട്ടു ദുഷ്ടാത്മാക്കളെയും നശിപ്പിക്കാൻ ശക്തിയും അധികാരവുമുള്ളവൻ്റെ മുൻപിലാണ് താൻ വന്നു പെട്ടിരിക്കുന്നത് എന്ന് ആ അശുദ്ധാത്മാവ് മനസ്സിലാക്കി താൻ ചേക്കേറിയിരിക്കുന്ന, ദൈവത്തെ ആരാധിക്കുവാൻ മനസ്സുള്ള ഈ മനുഷ്യനെ യേശു കാണുകയും അവനിൽ കുടിയിരിക്കുന്ന അശുദ്ധാത്മാവിനെ തിരിച്ചറിഞ്ഞ യേശു തന്നെ നശിപ്പിക്കുമെന്ന ബോധ്യം ഉൾക്കൊണ്ട് ആ അശുദ്ധാത്മാവ് നമ്മളോട് ഓരോരുത്തരോടുമായി സാക്ഷിക്കുകയാണ്, യേശു ദൈവത്തിൻ്റെ പരിശുദ്ധനാണ് എന്ന്. നമ്മിലുള്ള ചെറുതും വലുതുമായ പല വിധത്തിലുള്ള ചേതോവികാരങ്ങൾ നമ്മിൽ നിന്ന് നാം അറിയാതെ കുടിയിരിക്കുന്ന അശുദ്ധാത്മാവിനെ നമ്മിൽ നിന്നും പുറത്താക്കുവാൻ ദൈവത്തിങ്കിലേക്ക് അവന് സ്തുതികളും മഹത്വവും കൊടുക്കുന്ന ആരാധനകളിലേക്ക്, അവൻ്റെ തിരുബലി വിശുദ്ധ കുർബാന നടക്കുന്ന അവൻ്റെ വിശുദ്ധ ആലയത്തിലേക്ക് കൂടുതലായി കടന്നു വരുവാനും അവൻ്റെ ആരാധനകളിൽ പങ്കെടുക്കുവാനും ആ ആരാധനകളിലൊരു ഭാഗവാക്കായി ഒരു പുതിയ മനുഷ്യനായി എൻ്റെ എല്ലാ ദുഷ്ടചിന്തകളെയും ദുഷ്ടവികാരങ്ങളെയും എന്നിൽ നിന്നും ദൂരത്ത് നിർത്തുവാൻ വിശ്വാസത്തോടെ അവനെ അനുഭവിക്കുന്നതിലൂടെ, അവൻ്റെ വിശുദ്ധ ശരീരവും രക്തവും അനുഭവിക്കുന്നതിലൂടെ നമ്മെ കാണുന്ന, നമ്മുടെ ഹൃദയവിചാരങ്ങളെ തിരിച്ചറിയുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധനായ ക്രിസ്തു യേശുവിനെ നമുക്ക് നമ്മുടെ കെട്ടുകളിൽ നിന്നും നമ്മുടെ വികാരങ്ങളിൽ നിന്നും നമ്മുടെ ദുഷ്ചിന്തകളിൽ നിന്നും നമ്മുടെ ദുഷ്പ്രവൃത്തികളിൽ നിന്നും നമുക്ക് മോചനം തരുവാൻ, നമ്മിൽ പ്രവർത്തിക്കുവാൻ അവന് സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.